നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1199-ാമത് മീനമാസം 31-ാം തീയതി ശനിയാഴ്ച 35 നാഴിക 6 വിനാഴികയ്ക്ക് മകയിരം നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഈ വിഷുവശാലുള്ള വിഷുഫലം പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ഏത് രീതിയിലാണ് എന്ന് നോക്കുന്ന സമയത്ത് അന്ത്യശൽക്കമാണ്. അന്ത്യശൽക്കമായത് കാരണം കൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്ന് വെച്ചെന്നാൽ ദൈവാധീനം വർദ്ധിക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൽ നിന്നും അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ ഉണ്ടാകും. രാജകൃപയുണ്ടാകും. ജനബഹുമാനങ്ങളുണ്ടാകും. അത് ജനങ്ങളിൽ നിന്നും ബഹുമാനമാർജിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പല രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു വർഷമാണ് ഈ വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലൊക്കെ പ്രവൃത്തിയെടുക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഇലക്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള സമയമൊക്കെ ആയത് കാരണം കൊണ്ട് നാല് പേരറിയപ്പെടുന്ന രീതിയിലേക്കൊക്കെ കീർത്തി കേൾക്കാനും ജനങ്ങളാൽ അറിയപ്പെടാനുമൊക്കെ യോഗമുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. എന്നാൽ ചിലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ചിലവ് വർദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാണോ വരുമാനമുള്ളതിൻ്റെ ഇരട്ടി ചിലവ് വരാനുള്ള യോഗമാണ് ഈ വർഷത്തിൽ കാണുന്നത്. അപ്പോൾ ചിലവ് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വരുമാനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ജോലി ചെയ്യുന്ന സമയത്ത് കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണം തന്നെയാണ്. കാരണം നല്ല രീതിയിലുള്ള സാമ്പത്തികമായിരിക്കുന്ന വർധനവുണ്ടാവും. പക്ഷെ അതിനനുസരിച്ച് ചിലവ് വർദ്ധിക്കും, അതാണ് പ്രശ്നം. അല്ലാതെ വരുമാനത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊരു ദോഷമുള്ളത് കാരണം കൊണ്ട് ഉള്ള പ്രശ്നമല്ല. വരുമാനം വർദ്ധിച്ചാലും ചിലവ് നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നത് കാരണം കൊണ്ടുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ വർഷാവസാനം നോക്കുന്ന സമയത്ത് കുറച്ച് ബാധ്യതകളൊക്കെ തന്നെയായിരിക്കും കൂടുതലായിട്ട് മിച്ചമായിട്ടുണ്ടാകുക. അപ്പോൾ അത് നല്ല ഇപ്പം വളരെ കാൽക്കുലേഷനോടുകൂടി തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ തടസ്സങ്ങളില്ലാതെ കണ്ട് അനുകൂലമായിരിക്കുന്ന രീതിയിൽ ഈ വർഷം കടന്നു പോകാനുള്ള സാധ്യതയുള്ളൂ. തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് തൊഴിൽ സ്ഥാനക്കയറ്റത്തിനൊക്കെ യോഗമുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ ഈ പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ കുംഭക്കൂറാണ്. കുംഭക്കൂറുകാർക്ക് ജന്മത്തിൽ ശനി നിൽക്കുന്ന കാരണം കൊണ്ട് ഏഴര ശനിയിൽ തന്നെ കണ്ടകശനിയാണ്, ജന്മശനിയാണ്. അപ്പോൾ ശനിദോഷത്തിൻ്റേതായിരിക്കുന്ന ഒരു പ്രശ്നമുള്ളത് കാരണം വളരെ നല്ല കാൽക്കുലേഷനോടുകൂടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താലും അതിൻ്റെ ഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഗുണം കിട്ടാതെ വരിക എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാകും. അതേപോലെ തന്നെ നാലിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഭവന സംബന്ധമായിട്ട് കുടുംബ സംബന്ധമായിട്ടൊക്കെ ഉള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും കാരണം കൊണ്ട് വീട് വിട്ട് നിന്നാലോ എന്നോടെങ്കിലും ഒളിച്ചു പോയാലോ എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള മാനസികാവസ്ഥ ഉണ്ടാകുന്ന ഒരു സമയമാണ് നാലിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികളുള്ളത് കാരണം കൊണ്ടും ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന അമൃതവശകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ്. അപ്പോൾ പ്രതീക്ഷിക്കുന്ന ധനം ചില സമയത്ത് കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അമൃത് പ്രതീക്ഷിക്കുന്നിടത്ത് വിഷം കിട്ടുന്നൊരവസ്ഥയാണ് ഈ രാഹു രണ്ടിൽ നിൽക്കുന്നത് കാരണം കൊണ്ട്. ചില സമയത്ത് അപ്രതീക്ഷിതമായിരിക്കുന്ന ധനം കിട്ടാനും യോഗമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം കൊണ്ടാണ് ഈ പറഞ്ഞ വിഷയങ്ങൾ വരുന്നത്. കാരണം കൊണ്ട് നാഗദോഷ പരിഹാരം നാഗപൂജ ചെയ്യുക, വിഷ്ണു ക്ഷേത്രത്തെ യഥാശക്തി വഴിപാട് ചെയ്യുക, ശനീശ്വരൻ യഥാശക്തി വഴിപാട് ചെയ്യുക. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ വർഷം അനുകൂലമായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.